മരണ വീട്ടിലെ ഭക്ഷണം ഇന്ന് ആഘോഷമാ പല മരിച്ച വീടുകളിലും ഭക്ഷണത്തിന്റെ പെരുമയാ കല്യാണ വീടുകളെക്കാൾ വിവാഹത്തെക്കാൾ ആർഭാടത്തിന്റെയും ആഘോഷത്തിന്റെയും രാവുകൾ ആളുകൾ ക്ഷണിക്കുന്നു മരിച്ചോന്റെ ചോറ് കഴിക്കാൻ ഇന്നത്തെ ഭാഷയിൽ നമ്മളത് പച്ചക്ക് പറയുകയാണെങ്കിൽ മരണച്ചോറ് തിന്നാൻ ആളുകൾ കൂട്ടിക്കൊണ്ടു പോവുക എന്നിട്ട് ഓരോരുത്തരും ആ ഒരു കല്യാണ വീടിന്റെ പ്രതീതി ഉണ്ടാക്കി വലിച്ചു നീട്ടപ്പെട്ട താറപ്പായന്റെ ചുവട്ടില് മരിച്ച പിറ്റേന്ന് പോയാ കേടുക്ക് അച്ചാറും അവിടെ തൈര് കൊടുക്ക് മരിച്ചോം കവറിൽ മൂന്ന് തികഞ്ഞിട്ടില്ല ആ കുടുംബം മൂന്ന് ദിവസം എന്ന് അവസരം പറഞ്ഞത് അവസാനിച്ചിട്ടില്ല അതിന്റെ മുൻപേ കുടുംബക്കാർ സ്റ്റാറ്റസ് കാണിക്കാൻ തുടങ്ങി ഇപ്പൊ അതൊരു പവറ മൂത്ത പെയ്യാപ്പിള ബിരിയാണി ദമ്പിട്ടതാണെങ്കിൽ ഇളയ പിയാപ്പിള നെയ്ച്ചോറും കുറുമായിരിക്കണം മൂന്നാമത്തെ ദിവസത്തേക്ക് ഇന്നതായിരിക്കണം കുറഞ്ഞ ിയാപ്പ്ലിന്റെ മോശം കുറവ് ഉണ്ടാക്കരുതെന്ന് മുവഹിദീങ്ങളായ രക്ഷിതാക്കൾ പോലും മക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു ഈ പറഞ്ഞതിന്റെ അർത്ഥം ഒന്നും പോയ ഒരു കട്ടുകാപി കുടിക്കരുത് ഒരു കാവ കുടിക്കരുത് എന്നല്ല ഇങ്ങനെ ആളക്ഷണിച്ച് ഭക്ഷണം ഉണ്ടാക്കി ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതി ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല മറിച്ച് എന്തേ പഠിപ്പിച്ചത് നിങ്ങളിൽ അകാരിബുകൾ അടുത്ത ബന്ധുക്കൾ ആ അടുത്ത ബന്ധുക്കൾ ചുറ്റുപാടത്തില്ലേ എങ്കിൽ അയൽവാസികൾ ആ കുടുംബത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം ഏത് കുടുംബത്തിന് മരണപ്പെട്ട വീട്ടുകാർക്ക് അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അവരെ നിർബന്ധിപ്പിച്ച് കഴിപ്പിക്കണം ഇതേ ഉള്ളൂ ഇസ്ലാമിന്റെ മര്യാദ അങ്ങനെ നിർബന്ധിപ്പിക്കുകയും ആ കുടുംബത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യണം എന്നല്ലാത്ത ഒരു കുടിയും ആ രീതിയിലുള്ള ഒരൊറ്റ ഭക്ഷണ പരിപാടികളും ഈ ഒരു മരണസമയത്തുള്ളതായി ഇസ്ലാമിക ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല അതിന് പകരം ഈ രീതിയിലുള്ള ആചാരങ്ങൾ കണ്ണൂക്കിന്റെ ചോറ് അച്ചോറ് തിന്നാനായിട്ട് ഒരു വിളി അത് വിളിച്ചിട്ടില്ലെങ്കിൽ ഒരു പണക്ക് ചോറ് മോശമായ കല്യാണത്തിനേക്കാളും ഇങ്ങനെ ഇങ്ങനെ ആഘോഷങ്ങളും ആർഭാടങ്ങളും മരണത്തിന്റെ പേരിൽ പോലും കാണിച്ചു കൂട്ടുമ്പോ കൃത്യമായി തിരുതൂതൻ പഠിപ്പിച്ചൊരു വാക്കുണ്ട് നിങ്ങൾ തുടങ്ങി വെക്കുന്ന പലതും മറ്റൊരാൾ കലുകരിക്കേണ്ടി വരുമ്പോ നിങ്ങളും കുറ്റവാളികളാ എന്ന് പറഞ്ഞാലും അതില്ലെങ്കിൽ ചിലർക്കൊരു ചോദ്യ ഇപ്പൊ ചില കല്യാണത്തില് ഡെക്കറേഷൻ ഇല്ലാത്തതുപോലെ ഡെക്കറേഷൻ അയ്യായിരം തുടങ്ങി ഇപ്പൊ അൻപതിനായിരം കടന്ന് ഒരു ലക്ഷത്തിലേക്ക് എത്തി അന്ന് അന്നുലമാക്കൾ പറഞ്ഞു തുടങ്ങിയതുപോലെ നിങ്ങൾക്ക് അത് നിർത്താൻ പറ്റൂല മാറി മാറി വരും പൂക്കൾ മാറും സ്റ്റേജുകൾ മാറും ഡെക്കറേഷൻ മാറും അതോടൊപ്പം തന്നെ ഏൽപ്പിക്കപ്പെടുന്ന ഇവൻ മാനേജ്മെന്റുകൾ മാറും അതില്ലെങ്കിൽ ഉണങ്ങിയ കല്യാണ പോര കല്യാണപ്പോരൊന്ന് ജോറാകണമെങ്കിൽ എന്തു വേണം സ്റ്റേജ്മെ കുറെ ഡെക്കറേഷൻ വേണം പതിനായിരങ്ങൾ പൊടിപൊടിക്കണം അതില്ലാത്തതിന്റെ പേരിൽ പലരുടെയും കല്യാണം വിലയിരുത്തപ്പെട്ടു പലരും കല്യാണത്തിൽ കടം വാങ്ങി ചെയ്യേണ്ടി വന്നു അതിന്റെയൊക്കെ പാപം ആ വൈ കാണിച്ചു കൊടുത്തവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട് എന്നോരോരുത്തരും ചിന്തിക്കണമെന്ന് ഹബീബായ നബി തങ്ങളുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതൊക്കെ മരണത്തോടനുബന്ധിച്ചുണ്ടാകുന്ന വലിയ വലിയ അനാചാരങ്ങളാ അതുകൊണ്ട് മക്കളോട് പറയണം മക്കളെ ഈ വൽ മുൻകറാത്തി ഞാൻ മരിച്ച എന്റെ മയ്യത്തെത്രയും പെട്ടെന്ന് മറമാടാനുള്ളൊരു അവസരം നോക്കുക എന്നല്ലാതെ മയ്യത്തിന്റെ പേരിൽ ആളുകൾ കാണിച്ചു കൂട്ടുന്ന വിവരക്കേടുകളും വിദഗത്തുകളും മുൻകറാത്തുകളും നിന്റെ മയത്തിനോട് ഇങ്ങള് ചെയ്യരുത് കാരണം അതിന്റെ പേരിൽ നിന്റെ മുൻപിൽ വെച്ച് ചെയ്ത കാരണത്തിന്റെ പേരിൽ നിന്റെ മക്കൾ പരീക്ഷിക്കപ്പെടും മക്കൾ ശിക്ഷിക്കപ്പെടും അത് ഉണ്ടാവരുത് മക്കളെ റസൂലുള്ള എന്ത് പഠിപ്പിച്ചോ നമുക്കത് മതി എന്ത് വേണ്ടെന്ന് പറഞ്ഞോ നമുക്കത് വേണ്ട കുറച്ച് വിലയിടിഞ്ഞാലും പിശുക്കനാന്ന് വിളികേട്ടാലും ഒരു കാലാരണം അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് വെറുതെ എങ്ങനെ ഇതൊന്നും ഇല്ലാത്തവൻ എന്നൊക്കെ കളിയാക്കലുകൾ നേരിട്ടാലും ശരി ആർജവത്തോടെ മക്കൾ പറയണം വാപ്പാന്റെ കബറിലേക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് ആയുസ് ഉള്ള കാലത്ത് വാപ്പ ചെയ്ത നല്ല കാര്യം ഞങ്ങൾ പിന്തുടരുന്നുണ്ട് ഞങ്ങളെ വാപ്പാക്ക് അത് മതി ഞങ്ങളുടെ വാപ്പാക്ക് ചെയ്തു കൊടുക്കാനുള്ളത് ഏറ്റവും നല്ലത് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി പറയുന്ന മക്കളാവണം എന്ന് മക്കളോട് മൂന്നാമത്തെ വസീയത്ത് കൊടുക്കണം ആ വസീയത്ത് ഉണ്ടെങ്കിൽ നമ്മളെ കബർ ജീവിതത്തിൽ നമ്മളെ സ്നേഹിച്ച് കാണിക്കുന്ന അഭിനയങ്ങളുടെ പേരിൽ ഒരിക്കലും നമ്മ കല്ലാന്റെ മുൻപിൽ മറുപടി പറയേണ്ടി വരില്ല അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ യഥാർത്ഥികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ